ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ 12-ാമത്തെ അധ്യായമായിട്ടുള്ള സുസ്ഥിര സാമൂഹ്യ ദർശനത്തിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാങ്കേതിക വിദ്യകളും നവീന ആശയങ്ങളും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Technology and innovation for sustainable communities enable eco friendly living. സാങ്കേതിക വിദ്യകളും നവീന ആശയങ്ങളും. ഒരു സുസ്ഥിര സമൂഹം മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകളും നവീന ആശയങ്ങളും വിവേകത്തോടെ ഉപയോഗിക്കണം. പ്രകൃതിക്ക് ദോഷകരമല്ലാത്തതും ജീവിതത്തെ പിന്തുണയ്ക്കുന്നതുമായ സാങ്കേതിക വിദ്യകളിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഓറോവില്ലയിൽ സോളാർ കിച്ചൺ നല്ലൊരു ഉദാഹരണമാണ്. അവിടെ ഒരു സോളാർ ഡിഷ് ഉപയോഗിച്ച് ദിവസവും മുഴുവനും സമൂഹത്തിനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു. ഇതുപോലെ നമ്മൾ പ്രാദേശിക വിഭവങ്ങളും പരിസ്ഥിതി സൗഹൃദ ആശയങ്ങളും കണ്ടെത്തണം. ഓരോ ഉപകരണത്തിനും ഖനനം, മലിനീകരണം തുടങ്ങിയ മറഞ്ഞിരിക്കുന്ന ചെലവുകളും ആഘാതങ്ങളുമുണ്ട്. അതിനാൽ വലിയ പദ്ധതികൾ അല്ല, ചെറിയ ഹൈഡ്രോ അല്ലെങ്കിൽ സോളാർ പ്രൊജക്ടുകൾ പോലുള്ള ബദൽ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യയിലുള്ള നമ്മുടെ സർഗാത്മക പ്രയോജനപ്പെടുത്തി നമുക്ക് പ്രകൃതി സൗഹൃദ വീടുകളും മനുഷ്യശക്തിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും പ്രാദേശിക ചെറുകിട പദ്ധതികളും സംവിധാനങ്ങളും നിർമ്മിക്കാൻ കഴിയും. നവീന ആശയങ്ങളെ സ്വാഗതം ചെയ്യുന്നത് വെല്ലുവിളികളെ അതിജീവിക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സുസ്ഥിരവും യോജിപ്പുള്ളതുമായ ജീവിത രീതിയിലേക്ക് അടുക്കാനും നമ്മെ സഹായിക്കും. ഇതാണ് നമ്മൾ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള നമ്മുടെ Olympuss ഇന്റെ ഒരു നിലപാട്. ഇത് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലേക്ക് വന്നെത്തുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതായത് സാങ്കേതിക വിദ്യ എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥ പാടില്ല പ്രകൃതിവാദികൾക്ക് എന്ന ഒരു ധാരണ പൊതുവിൽ ഉണ്ട്. പ്രകൃതിയുമായി ഇണങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോ ഈ സൂം ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എന്താ പറയുക മൊബൈൽ ഉപയോഗിക്കുന്നത് പോലും പാടില്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. കുറേയൊക്കെ അതിൽ സത്യമുണ്ട് താനും. അനുചിതമായിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ആഘാതങ്ങൾ എങ്ങനെയാണ്? അപ്പോ സങ്കേതങ്ങളെ മുഴുവൻ വേണ്ട എന്ന് വയ്ക്കലാണോ നമുക്ക് വേണ്ടത്? അത് പ്രായോഗികമല്ല, അത് ശരിയല്ല. കാരണം സങ്കേതങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ ബൈപ്പാസ് ചെയ്യാൻ കഴിയും, ഒരുപാട് കാര്യങ്ങളെ ക്രമപ്പെടുത്താൻ കഴിയും. സങ്കേതം എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയുടെ നിയമത്തെ നമുക്ക് ഉപയുക്തമാകുന്ന രീതിയിൽ നേരെ ഉപകരണങ്ങളായി ഉപയോഗിക്കുന്നതാണ്.
പ്രകൃതിയുടെ നിയമത്തെയാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. അത് സമഗ്രമായിട്ടാണ് ജൈവ സംവിധാനങ്ങളിൽ നിൽക്കുന്നത്. സാങ്കേതിക ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണോ ആ ഒരു പ്രവർത്തനം നടക്കുന്നത് അതിനെ മറ്റുള്ള ബാധ്യതകളിൽ നിന്നെല്ലാം ഒഴിവാക്കി അതിനെ നേരിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഉപകരണമായി മാറും. നമ്മുടെ കരണത്തിന്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒന്നായി മാറും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒന്നായി മാറും. അതാണ് ഉപകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഉപകരണത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല. കാരണം അതിന് ജൈവ സ്വഭാവമില്ല. അതിന്റെ പരിസരത്തുള്ള മറ്റു കാര്യങ്ങളെ അത് പരിഗണിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഉപകരണത്തിനില്ല. അത് പരിഗണിക്കേണ്ടത് മനുഷ്യനാണ്. അപ്പൊ മനുഷ്യൻ അതിൽ നിന്നും വേണ്ടുന്ന സങ്കേതത്തെ, ആ ഉപകരണം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉപയോഗത്തെ, ഉപകാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യാം. അത് ചെയ്യുന്ന സമയത്ത് ആ സാങ്കേതിക വിദ്യ മറ്റുള്ളവയെ ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഉപകരണവും, ഇപ്പൊ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ മൊബൈൽ ഫോൺ എന്നുള്ള ഒരു ഉപകരണം ഉപയോഗിക്കുന്ന സമയത്ത് അത് എത്രത്തോളം ആഘാതമുണ്ടാക്കുന്നു, പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നു, അത് ചുറ്റുമുള്ള ജൈവസത്തകളെ എത്രത്തോളം ബാധിക്കുന്നു. നമുക്കറിയാം ഹെവി റേഡിയേഷൻ ആണ് ഓരോ മൊബൈൽ ഫോണും ഉണ്ടാക്കുന്നത്. ഇനി അതിന് ഉൽപാദനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിലോ, ഉൽപാദനത്തിനാണെങ്കിൽ വളരെ ആഴത്തിലുള്ള ഖനനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, മൈനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ അത്തരം ഒരു ഉപകരണത്തെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഖനനത്തിന് നമ്മൾ റീസൺ ആവുകയാണ് ചെയ്യുന്നത്. ഇനി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാലോ അത് ഒരു ഇ വേസ്റ്റ് ആണ്. ഒരിക്കലും റീസൈക്കിൾ ചെയ്ത് പഴയ രീതിയിലേക്ക് ആക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇ വേസ്റ്റ് ആണ് മൊബൈൽ ഫോണിന്റെ പല ഘടകങ്ങളും. അപ്പോൾ ഈ മൊബൈൽ ഫോൺ എന്നുള്ള ഒരു ഉപകരണത്തെ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന്റെ ഉപയോഗം നമുക്ക് എത്രത്തോളം ആഘാതം തരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ വിവേകത്തോടെ ഉപയോഗിക്കണം. പ്രകൃതിക്ക് ദോഷകരമല്ലാത്തതും ജീവിതത്തെ പിന്തുണയ്ക്കുന്നതുമായ സാങ്കേതിക വിദ്യകൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ സോളാർ എന്ന് പറയുന്നത് സോളാർ പാനലുകൾ ഉണ്ടാക്കാൻ ഇതേപോലെ തന്നെ നേരത്തെ മൊബൈലിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഖനനത്തിനൊക്കെ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. എങ്കിലും റിന്യൂവബിൾ എനർജിയുടെ ഒരു അവസരം ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഉപയോഗിക്കുന്ന സമയത്ത് കുറെയൊക്കെ നമുക്കതിന് ഒന്ന് കണ്ണടയ്ക്കാൻ കഴിയും. കാരണം പുതിയ പല ക്രിയേഷൻസും ഒഴിവാക്കാൻ സോളാർ പാനൽ കാരണമാകുന്നു എന്നുള്ളത്. പക്ഷെ സോളാർ പാനലിനേക്കാളും രസകരമായിട്ട് നമുക്ക് നേരിട്ട് ചെയ്യാവുന്ന മറ്റു ഉപകരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് സോളാർ ഡിഷ് എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തെ സ്വീകരിക്കുകയും വെള്ളത്തെ ചൂടാക്കുകയും ആ ചൂടായ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് പാചകമോ മറ്റു കാര്യങ്ങളോ ഊർജോൽപാദനമോ ഒക്കെ നടത്തുന്ന രീതികളുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഒന്നാണ് ഓറോവില്ലയിലെ സോളാർ കിച്ചൺ. അവിടെ ആ കമ്മ്യൂണിറ്റിയിലെ 3000-ലധികം വരുന്ന ആളുകൾക്ക് അതിൽ ഒരു 10-2000 പേർക്കെങ്കിലും ഉച്ചഭക്ഷണം അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു. അതായത് അവരവരുടെ വീട്ടിൽ വെക്കേണ്ട കാര്യം, അവിടെ വന്ന് ഉച്ചഭക്ഷണം കഴിച്ചാൽ മതി. അതിനുപയോഗിക്കുന്ന ആ ഇന്ധനം എന്ന് പറയുന്നത് സോളാർ ആണ്. അപ്പോ ഇതുപോലെ പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങളും പ്രാദേശിക ആശയങ്ങളും പ്രാദേശികമായി നമുക്ക് ലഭിക്കാവുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഓരോ ഉപകരണത്തിനും പിന്നിലുണ്ടാകുന്ന ഖനനം, അതിനുശേഷം ഉണ്ടാകുന്ന ഉപയോഗത്തിന്റെ സമയത്തുണ്ടാകുന്ന മലിനീകരണം, ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആഘാതങ്ങൾ തുടങ്ങിയ ചെലവുകൾ ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ ഈ വലിയ വലിയ പദ്ധതികളിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയെ അതിന്റെ പുറകെ അല്ല നമ്മൾ പോകേണ്ടത്. അതായത് മൊബൈൽ ഫോൺ എന്നുള്ളത് ഉപയോഗിക്കുന്ന സമയത്ത് അത് എത്ര വലിയ സങ്കേതങ്ങളിലേക്ക് പോകുന്നു. അതിന് പകരം നമ്മൾ ലോക്കലായിട്ടുള്ള ഈ സോളാർ പ്രോജക്റ്റുകൾ, ഹൈഡ്രോ പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റും. ഹ്യൂമൻ പവേർഡ് മെഷീൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പവർ ഇല്ലാത്ത ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കത്തികൾ പവർ ഉപയോഗിക്കാതെ, വെളിയിലുള്ളൊരു പവർ ഉപയോഗിക്കാതെ കാര്യങ്ങളെ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. കാലങ്ങളായിട്ട്, എത്രയോ കാലങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. വലിയൊരു സാങ്കേതിക വിദ്യയല്ല, പക്ഷെ കത്തിയുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പൊ അതുപോലെ വളരെ ലളിതമായിട്ടുള്ള സങ്കേതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. അവ പ്രയോജനപ്പെടുത്തിയാൽ മതി. അപ്പോ ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലുള്ള നമ്മുടെ സർഗാത്മകത പ്രയോജനപ്പെടുത്തണം. ഇപ്പോ മറ്റേ മെക്കാനിക്കൽ ഡിവൈസുകൾ ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള സാങ്കേതിക ശാസ്ത്രം അല്ലെങ്കിൽ സാങ്കേതിക വീക്ഷണം, അത് നമുക്ക് ആ അറിവുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തെർമോഡൈനാമിക്സിനെ കുറിച്ചുള്ള നമ്മുടെ അറിവുണ്ടെന്നിരിക്കട്ടെ, അത് പ്രയോജനപ്പെടുത്തിയിട്ട് അത് നമുക്ക് പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിന് നമ്മുടെ സർഗാത്മകത ഉപയോഗിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രകൃതി സൗഹൃദ വീടുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ തെർമോഡൈനാമിക്സിന്റെ പല നിയമങ്ങളും കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ പ്രകൃതി സൗഹൃദ വീടുകൾ ഉണ്ടാക്കാൻ പറ്റും. ചൂട് കുറഞ്ഞ വീടുകൾ ഉണ്ടാക്കാൻ പറ്റും, പ്രകൃതിക്ക് ആഘാതമില്ലാത്ത വീടുകൾ ഉണ്ടാക്കാൻ പറ്റും, മനുഷ്യശക്തി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, പ്രാദേശിക ചെറുകിട പദ്ധതികളും സംവിധാനങ്ങളും നിർമ്മിക്കാൻ കഴിയും. നമുക്ക് ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ നമ്മൾ മനസ്സിലാക്കിയ പല കാര്യങ്ങളും, അതിപ്പോ ഇലക്ട്രോണിക് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ, മറ്റ് സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ലളിതവൽക്കരിച്ചുകൊണ്ട് പ്രാദേശിക ചെറുകിട പദ്ധതികളായിട്ട് സംവിധാനങ്ങളായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെയുള്ള നവീന ആശയങ്ങൾ, ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഇത്തരം ഐഡിയകൾ സ്വാഗതം ചെയ്യുന്നത്, അത് ഹ്യൂമൻ പവേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള പവർ ജനറേറ്റിംഗ് മെഷീൻസ് അല്ലെങ്കിൽ ഉപകരണങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മളെ സഹായിക്കും, കാര്യക്ഷമത വർദ്ധിപ്പിക്കും, നമ്മുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കും, സുസ്ഥിരതയും യോജിപ്പുള്ളതുമായി പരിസരവുമായിട്ട് യോജിക്കുന്നതുമായിട്ടുള്ള ജീവിത രീതിയിലേക്ക് അടുക്കാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യകളെ നമ്മൾ തള്ളിക്കളയല്ല വേണ്ടത്, അറിഞ്ഞ് മിതമായ അളവിൽ ശരിയായ രീതിയിൽ ശരിയായ ദിശയിൽ ഉപയോഗിക്കുകയാണ്. നവീനാശയങ്ങളെ ഒന്നും തള്ളിക്കളയേണ്ട കാര്യമില്ല.
ഈ പ്രകൃതിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുടെ വഴിയിലൂടെ പോവുക എന്ന് വെച്ചാൽ നവീനാശയങ്ങളെ തള്ളിക്കളയുക എന്നുള്ളതല്ല. ഈ ശാസ്ത്രവാദമാണെങ്കിലും സാങ്കേതികവാദമാണെങ്കിലും അതിലൊറ്റ കുഴപ്പമേ ഉള്ളൂ, അത് സമഗ്രമാകുന്നില്ല, അതിന്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് അത് മനസ്സിലാക്കുന്നില്ല. ആ സമഗ്രഭാവത്തോടു കൂടി അതിനാണ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ശാസ്ത്രം അത് പൂർണ്ണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പ്രകൃതിയുടെ നിയമങ്ങളെ എടുത്തു കാണിക്കുന്നതാണ് ശാസ്ത്രം. അതിലെ ചില ഭാഗങ്ങൾ ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തുന്നതാണ് സാങ്കേതിക ശാസ്ത്രം. അതിന് ശരിയാം വിധം സമഗ്രമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്നതായി. അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവാണ്, നമ്മുടെ ധിഷണയാണ്, നമ്മുടെ കാഴ്ചയാണ്, കാഴ്ചയുടെ വൈപുല്യമാണ് വികസിപ്പിക്കേണ്ടത്. അത് വികസിപ്പിച്ചിട്ട് നമ്മൾ സങ്കേതത്തെ ഉപയോഗിച്ചാൽ ശരിയാം വിധം നമുക്ക് കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ വന്നെത്തുന്ന ആളുകൾ അറിയേണ്ടത്, നിരീക്ഷിക്കേണ്ടത്, പഠിക്കേണ്ടത് സാങ്കേതിക വിദ്യകളെ ശരിയാം വിധം ഉപയോഗിക്കാനല്ല, സാങ്കേതിക വിദ്യകളെ നിഷേധിക്കാനല്ല. അപ്പൊ ആ ഒരു അറിവിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.